ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, യെശയ്യാ 53:5, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. നമ്മുടെ അതിക്രമങ്ങളും നമ്മുടെ അകൃത്യങ്ങളും അധർമ്മങ്ങളും പാപങ്ങളും അവിടുത്തെ ശരീരത്തിൽ ഏൽപ്പിക്കപ്പെട്ട മുറിവുകളും ക്ഷതങ്ങളുമായി മാറി. അവൻ്റെ മേൽ അവർ വിധിച്ച ശിക്ഷ നമുക്ക് രക്ഷയ്ക്ക് നിദാനമായി. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ധാന്യങ്ങളും ബലിമൃഗങ്ങളും പാപത്തിൻ്റെ കറ തീർക്കാൻ ഉപയോഗിക്കപ്പെടുന്ന കാലത്ത് കർത്താവായ ദൈവത്തിൻ്റെ ഏകപുത്രൻ, ഏകജാതൻ്റെ രക്തം ചിന്തിയുള്ള ബലി നമ്മുടെ പാപങ്ങൾക്ക് പൊറുതിയായി പാപത്തിൻ്റെ കറ നീക്കാനുള്ള വലിയ കഴുകലായി. അവിടുത്തെ ശരീരത്തിൽ ഏൽപ്പിക്കപ്പെട്ട ക്ഷതങ്ങളും മുറിവുകളും എൻ്റെ അതിക്രമങ്ങളാൽ, എൻ്റെ അകൃത്യങ്ങളാൽ ഏറ്റെടുക്കേണ്ടി വന്ന രക്ഷകൻ്റെ മുറിവേൽക്കപ്പെട്ട രക്തത്താൽ മൂടപ്പെട്ട ശരീരത്തോടെ അവൻ നിൽക്കേണ്ടി വന്നു. അവിടുന്ന് ഏറ്റെടുത്ത ക്ഷതങ്ങളാണ് എൻ്റെ സൗഖ്യത്തിന് കാരണമായത്. ആകയാൽ ഇനിയും ഒരു പാപത്തേക്കാളുപരി മരണത്തെ ലാക്കാക്കി ജീവിച്ച് ദൈവത്തിൻ്റെ പുത്രൻ ഏറ്റെടുത്ത ആ സ്വയം ദാനത്തിൻ്റെ ബലിയുടെ യോഗ്യത ഇന്ന് ജീവിച്ച് സമർപ്പിക്കുവാൻ നമുക്ക് ഇടയാകട്ടെ. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.